Hi, welcome to Prepscale. Secretariat assistant, ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരു വ്യക്തി ഒരു PSC ഉദ്യോഗാർത്ഥിയുടെ മുന്നിലുള്ള ഏറ്റവും നല്ല, ഏറ്റവും അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു അവസരമാണ് Secretariat Assistant എന്ന് പറയുന്ന പോസ്റ്റ്. നമുക്കറിയാം, PSCയിലേക്ക്, സെക്രട്ടേറിയറ്റിലേക്ക്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്ക്, ട്രിബ്യൂണലുകളിലേക്കൊക്കെയുള്ള അസിസ്റ്റന്റ് ബാർ ഓഡിറ്റർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന Secretariat Assistant 24/5/2024, 24-നാണ് ഇതിന്റെ മെയ് മാസത്തിലാണ് എക്സാം എന്നുള്ള കാര്യം അറിയാം. കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയമായി എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു എക്സാം വന്നപ്പോൾ മുതൽ നമ്മുടെ മുന്നിൽ ധാരാളം ചോദ്യങ്ങളുണ്ട്. കാരണം എക്സാമിലെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രിലിംസ് തന്നെ നമുക്കറിയാം എങ്ങനെയാണ് ഒരു പ്രിലിംസ്, പിന്നെ മെയിൻസിന് തന്നെ രണ്ട് പേപ്പറുകളായിട്ട്, അതിനുശേഷം ഇന്റർവ്യൂ, ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് ഈ പ്രസ്റ്റീജിയസ് ജോലിയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന Secretariat Assistant എന്ന് പറയുന്ന ആ ഒരു ഉദ്യോഗത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, മാറുന്ന ചോദ്യരീതിയെ നമ്മൾ എങ്ങനെ സമീപിക്കണം, ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന Secretariat Assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ട് നമ്മളൊരു 70 day exam only batch start ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ Secretariat Assistant മാതൃകയിലുള്ള അല്ലെങ്കിൽ ഇതിന്റെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എക്സാമുകൾ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ ആ എക്സാം എഴുതാനുള്ള ആ സ്കില്ല് വളർത്തിയെടുത്ത് നിങ്ങൾ ആ എക്സാമിലൂടെ നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ വീണ്ടും റിവൈൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഇനി നമുക്ക് ഏത് ഭാഗം വേണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാൻ പറ്റുന്ന ഒരു ബാച്ചാണ് ഈ Exam Only Batch എന്ന് പറയുന്നത്. Secretariat Assistant notification വന്നു, അതിനുശേഷം നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. നമ്മളോട് പലപ്പോഴും നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു exam only batch ഉണ്ടോ എന്ന്. അപ്പോ Secretariat Assistant വേണ്ടിയിട്ടുള്ള ഈ Exam Only Batch എന്ന് പറഞ്ഞാൽ അതിന്റെ സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. നമ്മുടെ സിലബസിൽ നമുക്കറിയാം ധാരാളം ടോപ്പിക്കുകളായിട്ടുണ്ട്. അതിലെ ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. ആ ടോപ്പിക് വൈസ് എക്സാമിന് പുറമെ നിങ്ങൾക്ക് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾ കടന്നുപോയ ടോപ്പിക്കുകളെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, വീണ്ടും റിവൈൻഡ് ചെയ്ത് അത് വീണ്ടും നമ്മൾ മനസ്സിലേക്ക് ഉറപ്പിച്ച് റിവിഷൻ എക്സാമുകളും അതിൽ ഉണ്ടായിരിക്കും. അതുപോലെ Secretariat Assistant previous year എക്സാമുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് അതും അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. 20 മോഡൽ എക്സാമുകൾ നിങ്ങൾക്ക് പരിശീലിക്കാനുള്ള സൗകര്യമുണ്ട്. ഏറ്റവും കുറഞ്ഞതാണ് നമ്മൾ പറയുന്നത് 20 മോഡൽ എക്സാമുകൾ എങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിരിക്കണം, ഇതിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. അപ്പോൾ 20 മോഡൽ എക്സാമുകളെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു സമയത്ത് എഴുതി തീർത്ത് പരിശീലനത്തിലൂടെ മുന്നേറി നമുക്ക് എത്ര മാർക്കുണ്ട്, നമുക്ക് ഏത് ഭാഗമാണ് വീക്ക്, നമ്മൾ ഏത് ഭാഗമാണ് സ്ട്രോങ് എന്ന് മനസ്സിലാക്കാനുള്ള, സ്വയം മുന്നേറാനുള്ള ഒരു എക്സാമുകളാണ് ഈ മോഡൽ എക്സാമുകൾ എന്ന് പറയുന്നത്. അപ്പൊ 20 മോഡൽ എക്സാമുകൾ നമ്മുടെ മുന്നിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ഈ എക്സാമുകൾക്ക് പുറമെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ Secretariat Assistant പോലെയുള്ള എക്സാം ആയിക്കോട്ടെ, ഏതൊരു PSCയുടെ എക്സാം ആയിക്കോട്ടെ, അതിൽ കറണ്ട് അഫെയർ എന്നതിന് ഈ പറയുന്ന ആനുകാലികത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ആ ആനുകാലികത്തിന് നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫെയർ അപ്ഡേറ്റ്സ് നമ്മുടെ ആപ്പിലൂടെ തന്നെ ലഭ്യമാവുന്നു. നമുക്ക് എന്ത് ചെയ്യും? ഡെയിലി കറണ്ട് അഫെയർ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭ്യമാകുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ Exam Only ബാച്ചിൽ സാധാരണ രീതിയിൽ എക്സാം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കറണ്ട് അഫെയറിന്റെ വീഡിയോ കൂടി ഈ Exam Only ബാച്ചിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. എന്ന് വെച്ചാൽ മന്ത്ലി കറണ്ട് അഫെയറിന്റെ ഇപ്പോ 2024 ജനുവരി മുതലുള്ള കറണ്ട് അഫെയർ ആണ് നമ്മൾ നൽകുന്നത്. അപ്പൊ 2024 ജനുവരി കറണ്ട് അഫെയർ ഒരു വീഡിയോ, 2024 ഫെബ്രുവരി, മാർച്ച്, ഇങ്ങനെ കറണ്ട് അഫെയറിന്റെ വീഡിയോകളും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഈ ആപ്പിലൂടെ തന്നെ ലഭ്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ കറണ്ട് അഫെയർ ഭാഗത്ത് നിന്നുള്ള മാക്സിമം മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇതൊരു സാധാരണ എക്സാം ബാച്ചിൽ ഇങ്ങനത്തെ ഇതൊന്നും നമുക്ക് ലഭ്യമാകുന്നതല്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അത്രയും താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചാണ്. അതുപോലെ ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ മാർക്ക് എവിടെയാണ്, നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി, പിന്നിലേക്ക് വന്നോ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സ്വയം വിലയിരുത്താനുള്ള അവസരങ്ങളാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും എല്ലാ എക്സാമിന് ശേഷവും. അപ്പൊ ഇത്രയും സവിശേഷതകളുള്ള, ഇത്രയും പ്രത്യേകതകളുള്ള നമ്മുടെ Secretariat Exam Only Batch 70 ദിവസമാണ് നമ്മുടെ മുന്നിലേക്കുള്ള സമയം. ഈ 70 ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മൾ പറഞ്ഞു മെയ്യിലാണ്, മെയ് 24-നാണ്. അപ്പോ മാർച്ച് പൂർണ്ണമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്, ഏപ്രിലുണ്ട്, അതുപോലെ മെയ്യിലെ ആദ്യത്തെ ഒരു 10ഓ 15ഓ ദിവസം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ രീതിയിലുള്ള എക്സാമുകൾ എഴുതി നമുക്ക് മാക്സിമം നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ച് നമുക്ക് ഏറ്റവും നല്ല അല്ലെങ്കിൽ പ്രിലിമിനറി ഏറ്റവും നന്നായിട്ട് തന്നെ ക്ലിയർ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ബാച്ച് 1-ാം തീയതി മാർച്ച് 1-നാണ് ആരംഭിക്കുന്നത്. ഇതിന് ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് 799 രൂപയാണ്. 799 ആണ് ഇതിന്റെ ഓഫർ പ്രൈസ്. ഓർക്കണം, നിങ്ങൾക്ക് ടോപ്പിക് വൈസ് എക്സാമുകൾ എഴുതാം, റിവിഷൻ എക്സാമുകൾ എഴുതാം, 20ഓളം മോഡൽ എക്സാമുകൾ എഴുതാം, പ്രീവിയസ് ഇയർ എക്സാമുകൾ എഴുതാം, കറണ്ട് അഫെയർ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് കറണ്ട് അഫെയറിന്റെ മന്ത്ലി കറണ്ട് അഫെയറിന്റെ വീഡിയോ ക്ലാസ്സുകളും കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. പൂർണ്ണമായും നമ്മുടെ ആപ്പിൽ തന്നെയായിരിക്കും എക്സാമും ക്ലാസ്സുകളും എല്ലാം നടക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ Secretariat 70 days exam only ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ WhatsApp ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോ ഇതാണ് നമുക്ക് പറയാനുള്ളത്. Okay, thank you.